ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിനടുത്ത് ഒരു പാർക്കോ ബീച്ചോ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ആയിരിക്കുമല്ലോ സ്ഥിരമായിട്ട് പോകുന്നത്. അതേപോലെ ഞങ്ങൾ സ്ഥിരമായി പോകുന്നൊരു സ്ഥലമാണിത്. അഴീക്കൽ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഡോൾഫിനുകളെ കാണാൻ പറ്റും. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബീച്ചാണിത്. ഇവിടെ നമുക്ക് കായലിൻ്റെയും കടലിൻ്റെയും ഭംഗി ഒരേപോലെ ആസ്വദിക്കാൻ സാധിക്കും. ഞങ്ങൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇങ്ങോട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബീച്ച് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയുകയില്ല. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും. സാധാരണ അവധി ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടാകാം ആളുകൾ കുറച്ച് കുറവാണ്. കുതിര സവാരി, ഒട്ടക സവാരി, buggy ride, speed boat ride, fish spa ഇതൊക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ നിന്ന് പട്ടം പറത്തുന്നത് കാണാറുണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ബീച്ചിൽ വരുന്നെങ്കിലും ഇന്നേ വരെ ഞങ്ങൾ ഈ കടൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് ജാനിമോള് പറഞ്ഞു അവൾക്ക് വെള്ളത്തിൽ കളിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം കടലിലൊക്കെ കളിച്ചു. കടൽ കൂടുതലായതുകൊണ്ട് തന്നെ കൂറ്റൻ തിരമാലകളായിരുന്നു കരയിലേക്ക് ആഞ്ഞടിച്ചിരുന്നത്. ജാനിമോൾക്ക് കടലിൽ കളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ പേടിച്ചാണ് അവിടെ നിന്നത്, കാരണം അത്രയ്ക്കും വലിയ തിരമാലകളായിരുന്നു. ഇവിടെ വരുന്ന ആളുകളുടെ പ്രധാന വിനോദമാണ് പട്ടം പറത്തുക എന്നുള്ളത്. എപ്പോൾ വന്നാലും ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് പട്ടം പറത്തുന്നത് കാണാൻ സാധിക്കും. അത് കണ്ടു നിൽക്കാൻ ഭയങ്കര കൗതുകമാണ്. ഞങ്ങൾ ഇന്നേ വരെ ഒട്ടക സവാരി നടത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒട്ടകത്തിന് പുറത്തൊരു സവാരി നടത്തണം എന്ന് കരുതിയാണ് വന്നത്. പക്ഷേ എന്തോ പറയാനാന്ന് പറ, അത്രയും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഇന്ന് ഒട്ടകം എന്തായാലും അവിടെ ഇല്ല. ഇപ്പം നമ്മൾ കടലിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതിലെ അങ്ങറ്റത്ത് ചെല്ലുമ്പം നമുക്ക് ഡോൾഫിനെ കാണാൻ സാധിക്കും. പിന്നെ പോകുന്ന വഴിക്ക് ആളുകളൊക്കെ ചൂണ്ടയിടുന്നത് കാണാം. ചെറിയ കൊഞ്ചിനെയൊക്കെ ചൂണ്ടയിൽ കൊരുത്തിയിട്ടാണ് ഇവർ മീൻ പിടിക്കുന്നത്. കുറേ നാൾ മുന്നേ വരെ ഈ പുലിമുട്ടിൻ്റെ അങ്ങേ അറ്റം എല്ലാം തകർന്ന് കിടക്കുമായിരുന്നു തിരയടിച്ചിട്ട്. പക്ഷേ ഇപ്പം അതൊക്കെ ശരിയാക്കി അവിടെ വലിയ പൊക്കത്തിൽ സ്റ്റെപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കോൺക്രീറ്റ് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട് വരുന്ന വഴിക്കൊക്കെ. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വന്നപ്പം അതിൻ്റെ കൂടെ വേറൊരു മാറ്റവും കൂടെ വന്നു. ഇവിടെ പാർക്കിംഗ് ഫീസും കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം കടൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരയുമാണ്. എന്നാൽ പോലും ആളുകൾക്ക് ഒരു പേടിയുമില്ല. കടലിലോട്ട് അങ്ങ് ഇറങ്ങി ചെല്ലുകയാണ് എല്ലാവരും. ഈ ലൈറ്റ് ഹൗസിൻ്റെയും വലിയഴീക്കൽ പാലത്തിൻ്റെയും ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ.
ഇവിടെ വരുമ്പം കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനേ പറ്റത്തില്ല. അത്രയ്ക്ക് രസമാണ് ഇവിടെ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴേക്കും നല്ല കാലാവസ്ഥയായിരുന്നു. ആകാശമൊക്കെ തെളിഞ്ഞു നിൽക്കുമായിരുന്നു. അപ്പം സൂര്യാസ്തമനം ഒക്കെ കാണാമെന്ന് കരുതി ഞങ്ങൾ അങ്ങ് അറ്റം വരെ പോയി. അവിടെ ചെന്ന് നിന്ന് കുറേ സമയം നിന്ന് ഡോൾഫിനുകളെയൊക്കെ കണ്ടു. പക്ഷേ ഈ ഡോൾഫിനുകളെ ഒന്നും നമുക്ക് വീഡിയോയിൽ അത്ര കിട്ടത്തില്ല. കാരണം ഒരു പ്രാവശ്യം ചാടുന്നിടത്തായിരിക്കത്തില്ലല്ലോ പിന്നെ ചാടുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഈ സ്റ്റെപ്പിനൊക്കെ ഭയങ്കര പൊക്കമായതുകൊണ്ട് കയറാൻ കുറച്ച് പ്രയാസമായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ് ഈ അഴീക്കൽ ബീച്ച്. നിങ്ങൾ ആരെങ്കിലും ഡോൾഫിനുകൾ ചാടുന്നത് കണ്ടായിരുന്നോ? ഒത്തിരി നേരം ഫോണും പിടിച്ചുകൊണ്ട് നിന്നിട്ടാണ് കേട്ടോ ഇത്രയെങ്കിലും കിട്ടിയത്. കാരണം നമുക്ക് നേരെ കാണാൻ സാധിക്കും, പക്ഷെ ഫോണിൽ കൂടെ അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഡോൾഫിനുകൾ ചാടുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അപ്പുറത്തെ സൈഡിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ആകാശമൊക്കെ ഇരുണ്ട് കയറാൻ തുടങ്ങി. അപ്പം ഇനി ഇവിടെ നിന്നാൽ അത്ര ശരിയാവത്തില്ല. ഇവിടെ മഴ പെയ്താൽ നമ്മൾ ഫുള്ള് നനയും, നമുക്ക് എങ്ങോട്ടൊന്നും നീങ്ങി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. മിക്ക ആളുകളും തിരിച്ച് നടക്കാൻ തുടങ്ങിയെങ്കിലും വളരെ കുറച്ച് പേര് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. കാർമേഘം മൂടിക്കെട്ടിയ ആകാശവും ആ പാലവും ലൈറ്റ് ഹൗസും എല്ലാം കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമുക്കിതൊന്നും കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ പറ്റത്തില്ല. മഴ എപ്പോൾ പെയ്യുമെന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോഴെങ്ങാനും മഴ പെയ്താൽ പിള്ളേരും കൂടെ നനയുമല്ലോ എന്ന് കരുതി ചേട്ടൻ ജാനിമോളെ എടുത്ത് പെട്ടെന്ന് നടക്കാൻ തുടങ്ങി. കാരണം ഈ പിള്ളേർ പതുക്കെ പതുക്കെ നടന്നു വരുമ്പം ഒരു സമയം എടുക്കുമല്ലോ. മഴ പെയ്യോ ഇല്ലയോ എന്നറിയാതെ എല്ലാവരും ധൃതിയിൽ തീരത്തേക്ക് നടക്കുമ്പം കുറേ ആളുകൾ ഇങ്ങോട്ട് വരുന്നു. അവരാരും ഈ മഴക്കോളും കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ നടന്ന് അങ്ങ് എത്താറായപ്പോഴേക്കും കുറേ പയ്യന്മാർ ഓടിക്കൊണ്ട് വരുന്നു, അവിടെ മഴ പെയ്യാൻ തുടങ്ങിയെന്നും പറഞ്ഞ്. നമ്മുടെ കയ്യിൽ കുടയുണ്ടെങ്കിലും പക്ഷേ വലിയ പ്രയോജനപ്പെടത്തില്ല. കാരണം ഭയങ്കര കാറ്റായതുകൊണ്ട് കുട അങ്ങ് തിരിഞ്ഞു പോകും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ മനോഹരമായൊരു ബീച്ചാണ് അഴീക്കൽ ബീച്ച്. ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ പെട്ടെന്ന് ഓടി ഒരു കടയുടെ സൈഡിൽ കയറി നിന്നു. ഞങ്ങൾ അങ്ങോട്ട് കയറി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. നേരത്തെ പുലിമുട്ടി നിന്നവരെല്ലാവരും ആ മഴയത്ത് നനഞ്ഞു കുളിച്ചാണ് വന്നത്. ഞങ്ങൾ പൊതുവേ മഴയത്ത് അങ്ങനെ ബീച്ചിൽ പോകാറില്ല. പക്ഷേ മഴയത്ത് ബീച്ചിൽ നിൽക്കുന്നതും ഒരു പ്രത്യേക ഫീലാണ്. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ കുടുംബത്തോടും കുട്ടികളോടൊപ്പം ഒക്കെ സമയം ചെലവഴിക്കാൻ ആർക്കും സാധിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളും അകന്നു പോകും. അപ്പം അതിലും നല്ലത് ഇതേപോലെ ഒഴിവ് സമയങ്ങളിൽ കുട്ടികളുമൊക്കെ ഒത്ത് ബീച്ചിലോ പാർക്കിലോ ഒക്കെ പോയി സമയം ചെലവഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമായിരിക്കും. ഇപ്പോൾ മഴയൊക്കെ മാറി വീണ്ടും കടകളൊക്കെ സജീവമായി. ആളുകളെല്ലാവരും കുടയൊക്കെ പിടിച്ചിറങ്ങാൻ തുടങ്ങി. നമ്മുടെ ബീച്ചിൽ ചെറുതും വലുതുമായി ധാരാളം കടകളുണ്ട്. അതേപോലെ ഐസ്ക്രീം വണ്ടികളുണ്ട്. അങ്ങനെ കച്ചവടക്കാർ ഒരുപാടുണ്ട് അവിടെ. നമുക്കിവിടെ വന്നാൽ വിവിധ തരം ഭക്ഷണങ്ങൾ രുചിക്കാൻ സാധിക്കും.
ആ ഒരു ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ് ബീച്ചിൽ. അതുകൊണ്ട് കച്ചവടക്കാർക്കും നല്ലതാണ്. പക്ഷേ ഇന്ന് മഴയായതുകൊണ്ട് ആളുകൾ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്കെല്ലാം ഭയങ്കര തട്ടുകേടാണ്. നേരം സന്ധ്യയായി, കടകളിലെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയമായപ്പോഴേക്കും വീണ്ടും മഴയായി. അങ്ങനെ കുറച്ചു നേരം കൂടെ അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.